പ്രായോഗിക budget തന്നെയാണ്. കാരണം കൊടുക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ധനമന്ത്രി എന്തായാലും ആ സ്വപ്നലോകത്ത് നിന്ന് താഴേക്കിറങ്ങി വന്ന് പ്രഖ്യാപിച്ച ഒരു ബജറ്റായി, budget പ്രസംഗമായിട്ടാണ് ഞാൻ കാണുന്നത്. തറയിൽ ചവിട്ടി നിന്നുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളാണ് ഇതിലുടനീളമുള്ളത്. നിങ്ങളെല്ലാവരും വിശദമായി തന്നെ ഈ പ്രഖ്യാപനങ്ങളെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ധനമന്ത്രിക്ക് കാര്യം മനസ്സിലായി, കയ്യിൽ കാശില്ല, ഇല്ലാത്ത കാശുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞ് കൊടുക്കാതിരുന്ന് നാട്ടുകാരുടെ മുഴുവൻ പറയുന്നതെല്ലാം കേൾക്കേണ്ട ഒരു സാഹചര്യം തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഉണ്ടാകേണ്ട എന്ന് കരുതി തന്നെയാണ് അദ്ദേഹം ഈ യാഥാർത്ഥ്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങൾ മതി എന്ന് തീരുമാനിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അക്കാര്യത്തിൽ അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കേണ്ടതാണ്. കയ്യിൽ കാശൊന്നുമില്ല, അതുകൊണ്ട് കൂട്ടാൻ പറ്റില്ല, കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കാനായിട്ടാണ് നോക്കുന്നത്, നിങ്ങൾക്ക് തരാനുള്ളത് തരും. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബജറ്റിലൂടെ അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. കൊടുക്കാനുള്ള കുടിശ്ശിക ഇപ്പോൾ സാമൂഹികക്ഷേമ പെൻഷൻ കൂട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഇരുന്ന ആളുകൾക്ക് ഒരു നിരാശയുണ്ടായിട്ടുണ്ടാകും. പക്ഷേ കൂട്ടാനായിട്ടുള്ള ഒരു രീതിയിലുമുള്ള സാമ്പത്തികമായ ഒരു ഭദ്രത ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നുള്ളത് ഈ budget പ്രസംഗത്തിൽ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്. കേന്ദ്ര അവഗണനയടക്കമുള്ള കാര്യങ്ങൾ അതിന് കാരണമായി നിരത്തുന്നുമുണ്ട്. അതുകൊണ്ട് ഈ ക്ഷേമ പെൻഷൻ ഇപ്പോൾ കൂട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് പകരം ഒരു പക്ഷേ അടുത്ത സമ്പൂർണ്ണ ബജറ്റല്ല, ഇടക്കാല ബജറ്റിൽ കൂട്ടിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക, അങ്ങനെയുള്ള ഒരു നീക്കമായിരിക്കാം ഒരു പക്ഷേ കണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ കരുതാം. അപ്പോൾ ഒരു 200 രൂപയൊക്കെ കൂട്ടുമായിരിക്കും, അതുവരെയുള്ള കുടിശ്ശികയെല്ലാം കൊടുത്തു തീർക്കുമായിരിക്കും. ഇതെല്ലാം എന്റെയും പ്രതീക്ഷകളാണ്. 3 മാസത്തെ കുടിശ്ശികയുണ്ട്, അത് സമയബന്ധിതമായി നൽകും എന്നുള്ള അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിക്കുകയാണ് തൽക്കാലം മലയാളിക്ക് ചെയ്യാൻ കഴിയുന്നത്. എന്തായാലും കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതിനെ വിശ്വസിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അതിനുവേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഇത്തവണ കൂട്ടും എന്നുള്ള അദ്ദേഹത്തിന്റെ അവസാന ഈ budget അവതരിപ്പിക്കുന്നതിന് മുൻപുള്ള പ്രതികരണങ്ങളിൽ പോലും കൂട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ജനിപ്പിക്കുന്ന തരത്തിലായിരുന്നു. ഉണ്ണി സാർ പറഞ്ഞതുപോലെ 100ഓ 200ഓ എങ്കിലും കൂട്ടുമായിരിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ അങ്ങയിൽ പോലും ഉണ്ടായത് അതുകൊണ്ടായിരിക്കും, നേരത്തെ ഉണ്ടായിരുന്ന പ്രതികരണങ്ങളിൽ നിന്നായിരിക്കും. പക്ഷേ എന്തായാലും ഇന്നത്തെ ഈ budget പ്രഖ്യാപനം ഓരോന്നും എടുത്തു നോക്കുമ്പോൾ എല്ലാ മേഖലയും ഒന്ന് തഴുകി പോകാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കൊല്ലം സ്പെഷ്യലായിട്ടുള്ള കുറേയേറെ പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ പലയിടത്തും കൊല്ലം കയറി വന്നിട്ടുണ്ട്. ഒരു കൊല്ലംകാരനായ ധനമന്ത്രി budget അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മണ്ഡലമടക്കം ഉൾക്കൊള്ളുന്ന ഇടങ്ങളിലൊക്കെ IT park അടക്കം പല പല വികസന പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള ഒരു കൊല്ലം സ്പെഷ്യലായിട്ടുള്ള പേജുകൾ കൂടുതലായി കടന്നു വരുന്ന ഒരു ബജറ്റാണ് ഇന്ന് അവതരിപ്പിച്ചത് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം ഡോക്ടർ അരുൺ സൂചിപ്പിച്ചിരുന്നു, എനിക്കും ഇതിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ കെ ഹോംസ് ആണ്. നമ്മൾ കെ ഫോണിന് ശേഷം അടുത്തതായി കെ ഹോംസ് കൂടി വരുന്നു. അപ്പോൾ ഈ കെ ഹോംസ് നടപ്പാവുകയാണെന്നുണ്ടെങ്കിൽ, കാരണം കേരളത്തിൽ നിന്ന് പുറത്തേക്കൊക്കെ പോകുന്ന ആളുകളുടെയൊക്കെ ഒരുപാട് വീടുകൾ, ഈ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾക്കും അടുത്തുള്ള ഒരുപാട് വീടുകൾ അടഞ്ഞു കിടക്കുന്നത്, അതൊക്കെ ആൾപ്പാർപ്പില്ലാതെ സാമൂഹിക വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്നത് ഒക്കെ നമ്മൾ പലപ്പോഴും വാർത്തകളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ സാമൂഹിക വിരുദ്ധ ശല്യവും അതുപോലെ തന്നെ ഈ ലഹരി സംഘങ്ങളുടെയൊക്കെ ഇടത്താവളങ്ങളായി അത്തരം ഇടങ്ങളെ മാറ്റുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്നതിന് ഈ കെ ഹോംസ് സഹായകമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊരു പോസിറ്റീവായ ഒരു സജഷനായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ പ്രാരംഭ ചെലവുകൾക്കായി ഇപ്പോൾ 5 കോടി വകയിരുത്തിയിട്ടുണ്ട്. മാത്രമല്ല ടൂറിസം മേഖലയിലേക്ക് വരുന്ന വിദേശ വിനോദസഞ്ചാരികൾ, ആഭ്യന്തര ടൂറിസ്റ്റുകൾ മാത്രമല്ല വിദേശ വിനോദസഞ്ചാരികളും എപ്പോഴും പറയുന്നത് ഇവിടെയുള്ള താമസ സൗകര്യങ്ങളുടെ അപര്യാപ്തതയെക്കുറിച്ചാണ്. പലപ്പോഴും അവർക്ക് സീസൺ ആകുമ്പോഴേക്കും താമസം എല്ലാ സുരക്ഷയും ഉറപ്പാക്കുന്ന താമസ സൗകര്യങ്ങൾ കിട്ടാറില്ല. അതുകൊണ്ട് ഒരിക്കൽ വന്നവർ പിന്നീട് വരുമ്പോൾ ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ട് എന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുമൊക്കെ പലയിടങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെങ്കിൽ വായിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള പല പ്രതികരണങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സജഷനായിട്ടാണ് ഞാൻ ഈ കെ ഹോംസിനെ കാണുന്നത്. മാത്രമല്ല നമുക്കത് വരുമാന വർധനവുമാണ്. ആളുകൾക്ക് സ്വന്തം പോക്കറ്റിലേക്ക് അവർ വെറുതെ ഇട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് വരുമാനം കിട്ടുകയാണല്ലോ. അപ്പോൾ അതൊരു നല്ല സജഷനാണ്, പോസിറ്റീവ് സജഷനാണ് നടപ്പാക്കുകയാണെങ്കിൽ. പിന്നെ എനിക്കിതിൽ ബജറ്റിൻ്റെ ഒരു നട്ഷൽ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും കയ്യടി കിട്ടാനായിട്ടൊന്നും KN Balagopal എന്ന ധനമന്ത്രി ശ്രമിച്ചിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ അവസാന സമ്പൂർണ്ണ ബജറ്റാണ്, കയ്യടി കിട്ടാൻ വേണ്ടി എഴുതി വെക്കാമായിരുന്നു. കാരണം അടുത്ത സർക്കാർ ഇടത് സർക്കാരാണോ അതോ മറ്റൊരു സർക്കാരാണോ എന്നൊന്നും പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. എങ്കിൽ പോലും അടുത്ത സർക്കാരിലേക്ക് പോകുന്നതിനായി അപ്പോൾ കുറേ പ്രഖ്യാപനങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നതായിട്ടാണ് ഈ ബജറ്റിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ നാലാം വർഷം ഇതൊന്നും പ്രഖ്യാപിക്കുന്നില്ല, അത് അങ്ങനെ വേണ്ട. അല്ലാതെ തന്നെ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എഡ്ജ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളൊരു ആത്മവിശ്വാസം സർക്കാരിനുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഈ ബജറ്റിൽ വലിയ രീതിയിലുള്ള പദ്ധതി വിഹിതമോ ഒന്നും മാറ്റിവെക്കാതെ തന്നെയുള്ള പ്രഖ്യാപനങ്ങളിലേക്ക് അധികം പോകാതെ, എന്നാൽ ഭൂനികുതി വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള ആളുകൾക്ക് പ്രതിഷേധം നേരിയ തോതിലെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളും ഇതിലുണ്ട്. ഭൂനികുതി ആണ് സാധാരണക്കാരൻ നോക്കുമ്പോൾ നേരിട്ട് താങ്കൾ പറഞ്ഞതുപോലെ ആ ഒരു ഭാഗം ശരിയാണ്. എപ്പോഴാണ് അവസാനമായി കൂട്ടിയത്, എത്രയാണ് കൂട്ടിയത്, നമ്മുടെ അടക്കം എല്ലാവരുടെയും മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങളിലെ ചെലവുകൾക്ക് അത് അധിഷ്ഠിതമായി നമ്മൾ നോക്കുമ്പോൾ എത്ര വർധനയാണ് വരുത്തിയിട്ടുള്ളത്, നാമമാത്രമായ വർധനയാണെന്ന് പറയാം. പക്ഷേ 50% കൂട്ടിയെന്ന രീതിയിലാണ് ആ പ്രൊജക്ഷൻ വരിക. നേരത്തെ ഉണ്ടായിരുന്നതിനെ 50% വർധന വരുത്തുന്നു എന്നത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് അത് തങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാകുന്ന തീരുമാനമാണല്ലോ എന്ന് തോന്നിയാലും തെറ്റു പറയാൻ കഴിയില്ല. ഇപ്പോൾ താങ്കൾ ഈ കണക്കുകൾ ഒരു ആറ് എത്ര സെന്റാണ് അങ്ങനെയുള്ള ഡീറ്റെയിലിങ്ങിലേക്ക് പോകാതെയാണല്ലോ 50% കൂട്ടി എന്ന് പെട്ടെന്ന് പറയുമ്പോഴേക്കും ആളുകൾക്ക് ഞങ്ങൾക്ക് നേരെയാണല്ലോ ഈ പ്രഹരം എന്ന് തോന്നും. മാത്രമല്ല ഈ കിഫ്ബിയുടെ കാര്യത്തിലായാലും കിഫ്ബിയിൽ നിന്നുള്ള പണമെടുത്ത് റോഡുകൾ ഉണ്ടാക്കുന്നു, അതിന് ഇന്ധന സെസ് ഏർപ്പെടുത്തുന്നു. ഇന്ധന സെസ് കൂടാതെ ഈ ടോള് കൂടി ഏർപ്പെടുത്തുന്നതിനായിട്ടുള്ള ആ ഒരു സജഷൻ വരുന്നത് പക്ഷേ ഡയറക്റ്റായല്ല, ഇൻഡയറക്റ്റായുള്ള സജഷനാണ്. അതിലും വളരെ ക്ലവറായിട്ട് തന്നെയാണ് കൊല്ലംകാരനായ ധനമന്ത്രി അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നത് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ടോളുണ്ടോ എന്ന് ചോദിച്ചാൽ ടോളിനെ കുറിച്ച് പറയുന്നില്ല, എന്നാൽ ടോൾ ഉണ്ടാകും എന്നുള്ളത് ഈ ബജറ്റോട് കൂടി നമുക്ക് ഉറപ്പായിരിക്കുകയാണ്. മാത്രമല്ല അതൊരു തീരുമാനമായി നമ്മുടെ മുന്നിൽ ഉണ്ട് താനും. അപ്പോൾ അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്നുള്ളത് ആ സർക്കാരിന്റെ കാലത്ത് പൂർത്തിയാക്കേണ്ടതാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം 1600-ൽ നിന്ന് 2500 ഈ സാമൂഹിക ക്ഷേമ പെൻഷനുകൾ ഉയർത്തുമെന്നതായിരുന്നു രണ്ടാം LDF സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് നടന്ന ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉയർന്ന വാഗ്ദാനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. 1600-ൽ നിന്ന് 2500-ലേക്ക് ഉയർത്തും. പക്ഷേ ഇത് 2500-ലേക്ക് ഉയർത്താനായിട്ടുള്ള സാധ്യതകളില്ല. കൂടി വന്നാൽ 1800-ലേക്ക് ഉയർത്താൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതും ഇടക്കാല ബജറ്റിലൂടെ അങ്ങനെ ഉയർത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യം മാത്രമേ നിലവിലുള്ളൂ എന്നതാണ്. അപ്പോൾ 2500 എന്ന് പറയുന്ന ആ വാഗ്ദാനം ഇനി നടപ്പാകാനുള്ള സാധ്യതയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. രണ്ടാമത്തെ കാര്യം 12ാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനമാണ്. അത് ഉണ്ടായിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാർ ജീവനക്കാർക്കൊക്കെയുള്ള സഹായങ്ങളെക്കുറിച്ച് സർക്കാർ ജീവനക്കാരെ തഴുകുന്ന പ്രഖ്യാപനങ്ങളാണ് എന്ന് പറയുമ്പോൾ ഈ ശമ്പള കമ്മീഷൻ പ്രഖ്യാപനമടക്കം പല കാര്യങ്ങളിലും ഒരു മൗനം അവിടെ നിലനിർത്തി പോകുന്നു എന്നുള്ളത് നമ്മൾ കാണാതിരിക്കരുത്. ഒരു ഗഡു ക്ഷാമബത്ത ഏപ്രിലിൽ കൊടുക്കുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രഖ്യാപിച്ച കാര്യങ്ങൾ അതെല്ലാം ചെലവായി വരുമോ അല്ലെങ്കിൽ നടപ്പാകുമോ എന്നതുകൂടി കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ, കഴിഞ്ഞ ബജറ്റുകളിലൊക്കെ മാഡം നേരത്തെ സൂചിപ്പിച്ചതുപോലെ എത്രമാത്രം അലോക്കേഷൻ ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ലെസ് ദാൻ 50% ആണ്. 42, 44 അങ്ങനെ ഓരോന്നിൻ്റെയും ഓരോ പദ്ധതികളും പ്രഖ്യാപിച്ചതിൻ്റെ നടത്തിപ്പ് അല്ലെങ്കിൽ അതിനായുള്ള അലോക്കേഷൻ എത്രമാത്രമെന്ന് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടില്ല. മാത്രമല്ല സ്കൂളുകളുടെ നവീകരണം അടക്കം ഇന്ന് നമ്മൾ മന്ത്രിയോട് ചോദിക്കുമ്പോൾ മന്ത്രി പറയുന്നുണ്ട് പലയിടങ്ങളിലും പൂർത്തിയായിട്ടില്ല, 400ഓളം സ്കൂളുകളുടേത് പൂർത്തിയായിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു വസ്തുതയാണ്. അപ്പോൾ അലോക്കേഷൻ അല്ലെങ്കിൽ പ്രഖ്യാപനം എന്നതിനപ്പുറം അത് കൃത്യമായി എവിടേക്കാണോ അത് പ്രഖ്യാപിച്ചത് അവിടെ എത്തുന്നുണ്ടോ എന്നത് കൂടി ഉറപ്പുവരുത്തി മാത്രമായിരിക്കണം അടുത്ത ബജറ്റിലേക്ക് എത്തുന്നതിന് മുൻപ് അതിൻ്റെ ഒരു ഉറപ്പാക്കൽ കൂടി ഉണ്ടായാലേ ജനങ്ങൾക്ക് ഇതിലൊക്കെ ഒരു വിശ്വാസം വരികയുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയാണ്. അതിൻ്റെ അവസാന ഗഡു 600 കോടി രൂപ അത് ഈ മാസം തന്നെ കൊടുക്കുമെന്ന്, ഫെബ്രുവരിയിൽ തന്നെ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതും പോസിറ്റീവായ ഒരു കാര്യമായി തന്നെ കാണാമെന്ന് തോന്നുന്നു. അതോടൊപ്പം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ 2 ഗഡുക്കൾ അത് ഈ ഫിനാൻഷ്യൽ ഇയർ തീരുന്നതിന് മുൻപ് മാർച്ചിന് മുൻപ് തന്നെ കൊടുത്തു തീർക്കുമെന്ന് പറയുന്നു. പിന്നെ ലോക്കിൻ പീരീഡ് ഒഴിവാക്കുമെന്ന് പറയുന്നു. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ ഇതിൽ പല കാര്യങ്ങളിലും ഒരു ഹൈഡ് ആൻഡ് സീക്ക് ഉണ്ട്. അതായത് പറയാതെ പോകുന്നുണ്ട്. അത് അനുസരിച്ച് ഇനിയിപ്പോൾ ഈ ഫണ്ടിന്റെ കാര്യത്തിലടക്കം വെട്ടിച്ചുരുക്കൽ ഉണ്ടാകുമോ എന്നതടക്കം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കാരണം മുൻ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഒരു കാര്യത്തിൽ ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ഈ ബജറ്റിനെ കാണുന്നത്. ക്ഷേമ പെൻഷൻ കൂട്ടിയിട്ടില്ല, പക്ഷേ അത് കാത്തിരിക്കുന്ന മനുഷ്യർക്ക് അത് കിട്ടുമെന്നൊരു ഉറപ്പ് ധനമന്ത്രി കൊടുത്തിട്ടുണ്ട്. അത് കൊടുക്കണം.
ഓക്കെ.
Meet the editors.